മികച്ച തിരക്കഥാകൃത്തിനുള്ള തമിഴ്നാട് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം നേടിയ സമുദ്രക്കനി തന്റെ ആദ്യ ചിത്രമായ നാടോടികളുമായി ബന്ധപ്പെട്ട് പത്രസമ്മേളനം നടത്തി. അതിൽ അദ്ദേഹം വികാരഭരിതനായി പറഞ്ഞു. ഈ ചിത്രത്തിന് നിശ്ചയിച്ച നടി തനിക്ക് ഇംഗ്ലീഷ് അറിയില്ലെന്നും ആശയവിനിമയം ശരിയാകുന്നില്ലെന്നും പറഞ്ഞ് ഒരു വാക്കും പറയാതെ പോയി. അതുകൊണ്ട് സംസാരിക്കാനും കേൾക്കാനും കഴിയാത്തൊരാളെ നായികയാക്കുകയാണ്. കലയിൽ ആശയവിനിമയത്തിന് ഭാഷ വേണേന്ന് നമുക്ക് കാണാം. നാടോടികൾ വമ്പൻ ഹിറ്റായി. അഭിനയയുടെ അഭിനയം ഏറെ പ്രശംസിക്കപ്പെട്ടു. രണ്ട് ഫിലിം ഫെയർ അവാർഡുകളും ഹോളിവുഡ് സിനിമയും അഭിനയയെ തേടി വന്നു. ഇപ്പോൾ jojugeorge രചനയും സംവിധാനം ചെയ്യുന്ന പണി എന്ന ചിത്രത്തിലൂടെ മലയാളത്തിലും ശ്രദ്ധിക്കപ്പെട്ടു ഈ ഹൈദരാബാദുകാരി. കുട്ടിക്കാലത്ത് അച്ഛനോടൊപ്പം സ്കൂട്ടറിൽ യാത്ര ചെയ്യുമ്പോൾ സിനിമാ പോസ്റ്ററുകൾ കണ്ണെടുക്കാതെ നോക്കുമായിരുന്നു. ഐശ്വര്യ റായിയൊക്കെ പോസ്റ്ററിൽ കാണുമ്പോൾ അതുപോലെയാകണം എനിക്കും എന്ന് അച്ഛനോട് പറയാമായിരുന്നു. അഭിനേതാവ് കൂടിയായ അച്ഛനും എന്നെ സിനിമാ നടി ആയി കാണാനായിരുന്നു ആഗ്രഹം. അച്ഛന്റെയും അമ്മയുടെയും മൂന്നാമത്തെ കുട്ടിയാണ് ഞാൻ. രണ്ട് സഹോദരന്മാരുണ്ട്. അച്ഛൻ എം ഡി ഗ്യാനന്ദ് എയർഫോഴ്സിൽ ഉദ്യോഗസ്ഥനായിരുന്നു. അമ്മ എൻ ജി ഹേമലത. മൂത്ത ചേട്ടൻ സായ് സുന്ദർ ഹൈദരാബാദിൽ ഡെലോയിറ്റിൽ ജോലി ചെയ്യുന്നു. ഇളയ ചേട്ടൻ ധർമാനന്ദ് ബിസിനസ്സും ചെയ്യുന്നു. അച്ഛനും അമ്മയും ആദ്യമൊന്നും തിരിച്ചറിഞ്ഞില്ല എനിക്ക് കേൾവിശക്തിയില്ല എന്ന്. വിളിക്കുമ്പോൾ തിരിഞ്ഞു നോക്കുന്നില്ല, വലിയ ശബ്ദങ്ങൾ കേട്ടാൽ പോലും ഒരു പ്രതികരണവുമില്ല എന്നെല്ലാം കണ്ടതോടെയാണ് കേൾവിശക്തി പരിശോധിക്കുന്നത്. കേൾവിയില്ല എന്നത് അവർക്കൊരു ഷോക്കായിരുന്നു. എങ്കിലും എന്നെ സിനിമാ നടിയാക്കുക എന്ന മോഹം അച്ഛൻ ഉപേക്ഷിച്ചില്ല. ഞാനും അത് വിടാൻ തയ്യാറായിരുന്നില്ല. കേൾക്കാനും മിണ്ടാനും കഴിയാത്ത മകളെ സിനിമാ നടിയാക്കാൻ മോഹിക്കുന്ന അച്ഛനെ പലരും പരിഹസിക്കുമായിരുന്നു. അച്ഛനും അമ്മയും തമിഴ് തെലുങ്കും സംസാരിക്കുന്നത് കണ്ടാൽ ഞാൻ ആ ഭാഷകൾ ചുണ്ടിൽ വരുത്താൻ പഠിച്ചത്. ഏതു ഭാഷയും പഠിച്ചെടുക്കാനും ചുണ്ടനക്കാനും എനിക്ക് സാധിക്കും. കോക്ലിയർ ഇംപ്ലാന്റ് ചെയ്തത് അല്പം വൈകി പന്ത്രണ്ട് വയസ്സിലാണ്. ഇംപ്ലാന്റ് ഞാൻ സ്ഥിരമായി ഉപയോഗിക്കാറില്ല. കാരണം അതിലൂടെ ശബ്ദങ്ങൾ ബഹളമായിട്ടാണ് കേൾക്കുക. അത് സഹിക്കാൻ പ്രയാസമാണ്. സൈൻ ലാംഗ്വേജ് തന്നെയാണ് കൂടുതലും ഉപയോഗിക്കുന്നത്. സാധാരണ കുട്ടികൾ പഠിക്കുന്ന സ്കൂളിലാണ് പഠിച്ചത്. അതിനോടൊപ്പം ആംഗ്യഭാഷയും പഠിച്ചു. നിരന്തരമായ ശ്രമത്തിലൂടെ ചെറിയ റോളുകൾ നേടിയെടുത്തു. ആദ്യ സിനിമയിൽ ഓഡിഷനിലൂടെയാണ് സെലക്ടായത്. സിനിമകളിൽ കേൾവിശക്തിയില്ലാത്തവരും മിണ്ടാത്തവരുമായ വ്യക്തികളെ വളരെ വികലമായും കളിയാക്കിയും മറ്റുമാണ് ചിത്രീകരിക്കാറ്. അവർ യഥാർത്ഥ ജീവിതത്തിൽ ഗോഷ്ഠി കാണിക്കുന്നവരല്ല. നിങ്ങൾ ഓരോരുത്തരെയും പോലെ സുന്ദരമായി പെരുമാറാൻ അവർക്കും കഴിയും. അത് ബോധ്യപ്പെടുത്തണം എന്നെനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. ആ ലക്ഷ്യമാണ് സിനിമയിൽ ഇടം നേടിയതിലൂടെ ഞാൻ നേടിയെടുത്തത്. കേൾവിശക്തിയും സംസാരശേഷിയും ഉള്ളവർ ചെയ്യുന്ന ഏതു കഥാപാത്രവും ചെയ്യാൻ സാധിക്കും എന്നെനിക്ക് തെളിയിക്കണമായിരുന്നു.
മലയാളിയായ പരസ്യചിത്ര സംവിധായകൻ സ്ലീബ വർഗീസാണ് സമുദ്രക്കനി സാറിന് എന്റെ ചിത്രം നൽകുന്നതും നാടോടികളിൽ ഞാൻ നായികയാകുന്നതും. അതും മികച്ച വിജയം നേടിയതോടെ നിറയെ അവസരങ്ങൾ വന്നു. തമിഴ്, തെലുങ്ക്, കന്നഡ ഭാഷകളിൽ നിന്ന് വൺ ഫിംഗർ എന്ന ഹോളിവുഡ് സിനിമയിലും അഭിനയിക്കാൻ കഴിഞ്ഞു. അംഗപരിമിതിയുള്ള മൂന്ന് കഥാപാത്രങ്ങളിലൊരാളായിരുന്നു മലയാളത്തിൽ റിപ്പോർട്ടർ എന്ന ചിത്രമാണ് ആദ്യം ചെയ്തത്. പിന്നീട് Isaac Newton, one by two എന്നീ ചിത്രങ്ങളും നാലാമത്തെ മലയാളം സിനിമയാണ് പണി. ആദ്യത്തെ സിനിമകളിൽ എക്സ്പ്രഷൻസ് കൂടുതലായി ചെയ്തിട്ടുണ്ട്. ഈ സിനിമയിൽ വളരെ നാച്ചുറലായ മിതമായ അഭിനയ രീതിയായിരുന്നു വേണ്ടത്. അത് വ്യത്യസ്തമായൊരു ലേണിംഗ് പ്രോസസ്സായി. ഇൻസ്റ്റഗ്രാമിൽ ഞാനും അമ്മയും ചേർന്നുള്ള നാടൻ ലുക്കിലുള്ള ഫോട്ടോ കണ്ടിട്ടാണ് സംവിധായകൻ ജോജു സാർ വിളിക്കുന്നത്. മാർക്ക് ആന്റണി എന്ന തമിഴ് മൂവിയും അദ്ദേഹം കണ്ടിട്ടുണ്ടായിരുന്നു. ചെന്നൈയിൽ വന്ന് എന്നെ കാണുകയും സ്ക്രിപ്റ്റ് കേൾപ്പിക്കുകയും ചെയ്തു. അപ്പോൾ തന്നെ എനിക്ക് ഈ പ്രൊജക്ട് വളരെ ഇഷ്ടപ്പെട്ടു. മൂന്ന് വർഷം മുമ്പ് ജോജു സാർ ധനുഷിനൊപ്പം ചെയ്ത ജഗമേ മന്ദിരം എന്ന ചിത്രമാണ് ആദ്യമായി കണ്ടത്. അദ്ദേഹത്തിന്റെ നാച്ചുറൽ ആക്ടിംഗ് എനിക്ക് വളരെ ഇഷ്ടമാണ്. ജോജു സാർ ഇപ്പോൾ എനിക്ക് കുടുംബാംഗത്തെ പോലെയാണ്. പണിയിലെ സംഭാഷണങ്ങൾ നന്നായി പറയാൻ സഹായിച്ച അസിസ്റ്റന്റ് ഡയറക്ടേഴ്സിനോടും വളരെയധികം നന്ദിയുണ്ട്. നല്ലൊരു ടീമിനൊപ്പം ജോലി ചെയ്യാൻ കഴിഞ്ഞതിൽ സന്തോഷം. തമിഴ്, തെലുങ്ക് സ്ക്രിപ്റ്റുകൾ അമ്മയാണ് എനിക്ക് പറഞ്ഞു തരാറുള്ളത്. എഴുതിയ ശേഷമാണ് പഠിക്കുന്നത്. മൂന്ന് മാസം മുമ്പ് അമ്മ എന്നെ വിട്ടുപോയി. പ്രത്യേകിച്ച് അസുഖങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അമ്മയും സുഹൃത്തും സാധനങ്ങൾ വാങ്ങുന്നതിനായി പുറത്തുപോയ ശേഷം ഓട്ടോറിക്ഷയിൽ വീട്ടിലേക്ക് വരികയായിരുന്നു. ഏറെ നേരമായിട്ടും എത്താതായപ്പോൾ ഞങ്ങൾ വിളിച്ചെങ്കിലും കിട്ടിയില്ല. സംസാരിച്ചിരിക്കെ തളർച്ചയോടെ ഓട്ടോയിലേക്ക് തലചാരി. ഉടൻ സുഹൃത്ത് ആശുപത്രിയിലെത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. അമ്മ പകർന്നു തന്ന ധൈര്യമാണ് ഈ സാഹചര്യത്തെയും നേരിടാൻ എന്നെ സഹായിക്കുന്നത്. അമ്മയായിരുന്നു എന്റെ ശക്തി, ഇപ്പോഴും അമ്മ തന്നെ.